ഇന്നത്തെ നമ്മുടെ യാത്ര കേരളത്തിലെ ഏറ്റവും വലിയ കാടായ പെരിയാർ ടൈഗർ റിസർവിനുള്ളിലാണ്. thekkady യിൽ ഒരുപാട് trekking പ്രോഗ്രാമുകളുണ്ടെങ്കിലും നമ്മൾ ഇന്ന് ചൂസ് ചെയ്തിരിക്കുന്നത് ഗ്രീൻ വാക്ക് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമാണ്. ഗ്രീൻ വാക്കിൻ്റെ ടിക്കറ്റ് എല്ലാം എടുത്തതിന് ശേഷം പാർക്കിംഗ് ഗ്രൗണ്ടിൻ്റെ, thekkady പാർക്കിംഗ് ഗ്രൗണ്ടിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ബിൽഡിങ്ങിലാണ് നമ്മൾ പോകേണ്ടത്. അവിടെ നമുക്ക് ലീച്ച് സോക്സും നമ്മുടെ വെരിഫിക്കേഷനും എല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മളിവിടെ trekking സ്റ്റാർട്ട് ചെയ്യുന്നത്. നാല് പേർക്കാണ് ഒരു ഗൈഡായിട്ട് നമുക്കിവിടുന്ന് ട്രക്കിങ്ങിന് പോകുന്നത്. നമുക്കിപ്പോൾ കുറച്ച് ആൾക്കാരുണ്ട്. നമ്മുടെ ടീമിൻ്റെ തന്നെ കുറച്ച് ആൾക്കാരുമായിട്ടാണ് നമ്മൾ വന്നത്. നിങ്ങൾക്കും ഇതുപോലെ നമ്മുടെ കൂടെ ട്രക്കിങ്ങിന് വരാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാം. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം കേട്ടോ.
തൊള്ളായിരത്തി അഞ്ച് സ്ക്വയർ കിലോമീറ്റർ നമുക്ക് മാത്രമേ അലോഡുള്ളൂ. വേറെ ആരെയും നമ്മളകത്ത് കയറ്റുന്നതല്ല കാര്യം. വെളിയിൽ നിന്ന് ഇതിൻ്റെ അകത്ത് സാന്തൽവുഡുണ്ട്, നമുക്ക് സാന്തൽവുഡുണ്ട്, ചന്ദനമുണ്ട്.
ഏതൊക്കെയായിരുന്നു ആ രണ്ട് ഇത് ഏതൊക്കെയായിരുന്നു?
രണ്ട് ട്രൈബൽസും മന്നാനും പളിയനും. ആരും ആരെയും നമ്മൾ പ്രത്യേകിച്ച് ടൂറിസ്റ്റ് ആരെയും നമ്മൾ വെളിയിൽ നിന്ന് ആരെയും കയറ്റത്തില്ല.
ആ വെടി ആ
എന്നുവെച്ചാൽ കാരണം എന്ന് വെച്ചാൽ അവർക്ക് ഈ ഹണ്ടിങ്, പണ്ടൊക്കെ ഹണ്ടിങ് ഉണ്ടായിരുന്നു. പണ്ട് ഹണ്ടിങ്, ഇപ്പോൾ ഹണ്ടിങ് ഇല്ല. നമുക്ക് ആ നെല്ലിക്കാമ്പട്ടി സാഞ്ചുറി തുടങ്ങിയിട്ടുണ്ട് ഹണ്ടിങ് ഒന്നുമില്ല. ഇപ്പം നമ്മളെല്ലാം പ്രൊട്ടക്ഷൻ ചെയ്യുക. ഇപ്പോൾ ഹണ്ട് ചെയ്യാൻ കഴിഞ്ഞാൽ നമ്മളെ പിടിച്ച് ജയിൽ ഫോറസ്റ്റിൽ കൊണ്ട് ജയിലിൽ കൊണ്ട് അറസ്റ്റ് ചെയ്തിടും. ഇവർക്ക് മാത്രമേ അതിൻ്റെ അകത്ത് കയറി എടുക്കാനുള്ള ഹണി എടുക്കാം. ഹണി, തേന്, കുന്തിരിക്കം, ഫിഷ് പിടിക്കുക. അത് മൂന്നും നമുക്കിവിടെ അലോടുള്ളൂ. ഇപ്പോൾ കുന്തിരിക്കം വീണ്ടും എടുക്കാൻ തുടങ്ങി. അതെടുത്ത് നമ്മുടെ E D C, eco department E D C ഉണ്ട്. ഇ ഡി സിയിൽ മാത്രമേ ഈ സംഭവങ്ങൾ കൊടുക്കാൻ പറ്റത്തുള്ളൂ. അത് കുയിലാണ് കാണുന്നത്. ഉറുമ്പും കൂടിരിക്കുന്നുണ്ട്. ഉറുമ്പും കൂട്, ആ ഉറുമ്പും കൂടിരിക്കുന്നുണ്ട്.
കേട്ടില്ല. ആ ഉറുമ്പ് കൂട്. ആ
ആ ആൻസ്നെറ്റ് എന്ന് പറയും. അതിനകത്ത് ചെറിയ ഉറുമ്പാണ്, ചെറുത് ചെറുത്.
വലിയ ഉറുമ്പോ?
നമ്മളെ പറ ഉറുമ്പെന്ന് പറയും. അത്
ഉറുമ്പ് കൂട്.
പിന്നെ നമ്മൾ രാവിലെ ആനിമൽസിനെ കാണുന്ന ഒരു ലക്കാ കേട്ടോ. നമുക്ക് തൊള്ളായിരത്തി സ്ക്വയർ കിലോമീറ്റർ നമ്മൾ പരമാവധി ശ്രമിക്കാം എന്തെങ്കിലുമൊക്കെ കാണാൻ വേണ്ടി. എല്ലായിടത്തും ഗ്രവിച്ച് പോവുക. അത് തേക്കാണെങ്കിലും വീട്ടിലാണെങ്കിലും ഇവിടെ നിന്ന് ഗ്രവിച്ചു, നമ്മളൊന്നും കളക്ട് ചെയ്യത്തില്ല. എല്ലാം അവിടെ കിടന്ന് തന്നെ നശിച്ച് ആ ഇത്ര നശിച്ചു പോവുക.
അങ്ങനെ ആ മരം അത്രയും നശിച്ചതാണല്ലേ അത്?
അതൊരു റോസ് കൂട്ടാ താഴെ നിൽക്കുന്നത് വീട്ടിൽ താഴെ നിൽക്കുന്നത്
ആ ആ അല്ലല്ലോ. ഏ
വീട്ടിൽ വീട്ടിനെ താഴെ നിൽക്കുന്നത് വീട്ടിൽ മരമില്ലേ റോസ് കൂട്ടാ.
ആ ആ
വനത്തിനുള്ളിൽ കയറി ഒരു നൂറ് മീറ്റർ പോലും ആയില്ല, അതിന് മുന്നേ നമ്മൾ കണ്ടൊരു സാധനമാണ് ഒരു കാട്ടുപോത്ത്. അവനൊരു വയൽ പോലത്തെ സ്ഥലത്ത് അങ്ങനെ കിടക്കുകയായിരുന്നു. നമ്മുടെ പ്രസൻസ് അറിഞ്ഞിട്ട് അവൻ പതുക്കെ എണീറ്റ് അങ്ങനെ നടന്നു തുടങ്ങി. നമ്മൾ പോകുന്ന വഴിക്ക് തന്നെയാണ്, ആ വഴിയിലൂടെ തന്നെയാണ് അവൻ നടക്കുന്നത്. നമുക്ക് പോകുന്ന വഴിക്ക് കാണാം കേട്ടോ. മുന്നേ നടക്കുന്നുണ്ടെങ്കിൽ അവൻ ഇടയ്ക്കിടയ്ക്ക് തിരിഞ്ഞൊക്കെ നോക്കുന്നുണ്ട് നമ്മൾ പിറകെ വരുന്നുണ്ടോന്നൊക്കെ. ഞങ്ങൾ പുറകെ വരുന്നുണ്ടെന്ന് മനസ്സിലാക്കിയതിന് ശേഷം അളിയൻ നേരെ മുകളിലേക്ക് കയറി അവിടെ നിന്ന് കുറച്ച് നേരം പുല്ലൊക്കെ മേഞ്ഞിട്ട് പിന്നെയും നടത്തം തുടങ്ങി. മണിച്ചിത്രത്താഴിലെ രാമനാഥൻ ഗംഗയെ കൊണ്ടുപോകുന്ന പോലെ നമ്മളെ ഇവൻ നേരെ കൊണ്ടുപോകുന്നത് ഒരു വലിയ കൂട്ടത്തിനകത്തേക്കാണ്. കൂട്ടമെന്ന് പറയുമ്പോൾ ഒന്നും രണ്ടൊന്നുമല്ല, കുട്ടിയും കുറുവാണിയായിട്ടൊരു പത്ത് മുപ്പതെണ്ണമെങ്കിലും കാണും. ഇതാണ് ചന്ദനമരം. ഇവിടെയുള്ള മിക്കവാറും ചന്ദനമരങ്ങളിലെല്ലാം, മിക്കവാറും എന്നല്ല എല്ലാ ചന്ദനമരങ്ങളിലും ഇതുപോലെ നമ്പർ എഴുതിയിട്ടിട്ടുണ്ട്. നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഇതാ ഒരു മരം കാണാം. കാണ്ടാമൃഗത്തിൻ്റെ മുഖമുള്ളൊരു മരമാണ്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ആൽമരമാണ്. മറ്റൊരു മരത്തെ വിഴുങ്ങിക്കൊണ്ട് ആൽമരം ചുറ്റി പണഞ്ഞ് കിടക്കുന്നതാണത്. ദാണ്ട ഇത് നോക്കുമ്പോൾ കാണ്ടാമൃഗത്തിനെ പോലെ തന്നെയല്ലേ ഇരിക്കുന്നത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. ഈ ഗ്രീൻ വാക്ക് എന്ന് പറയുന്ന trekking ഒരുപാട് മൃഗങ്ങളെയും പക്ഷികളെയൊക്കെ കാണാൻ കഴിയുന്ന ഒരു ട്രക്കിങ്ങാണ്. നമ്മൾ പോയപ്പോഴും ധാരാളം പക്ഷികളെ കാണാൻ കഴിഞ്ഞായിരുന്നു.
എല്ലാവർക്കും ഫ്ലവറാണ്, ഫ്ലവറുണ്ട്.
കായാണല്ലേ അത്?
ആ പക്ഷെ അത് ഈ പൂക്കുമ്പോൾ അത് റെഡാകുമ്പോഴേ നല്ല രസമാണ് മരം കാണാൻ. മൊത്തം റെഡാണ്.
നടന്ന് നടന്ന് കുറച്ചു ദൂരം എത്തിയപ്പോഴാ പിന്നെയും കാട്ടുപോത്ത്. കാട്ടുപോത്ത് മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. പേടിക്കണ്ട, കടുവ പരിസരത്ത് എവിടെയെങ്കിലുമൊക്കെ തന്നെ കാണും.
സാധനം മാറ്റിയിടും. നമ്മൾ ഈ നാട്ടും ഈ സാധനം കുറച്ചേ കഴിക്കത്തുള്ളൂ.
അഴുകാൻ. ഉം.
സാധനം നമ്മൾ സാധാരണ മൃഗം പോലെ പെട്ടെന്ന് പെട്ടെന്ന് കഴിക്കത്തില്ല. കുറച്ച് ഭാഗം കഴിക്കും. അവരുടെ ആ കുടലിൻ്റെ ഭാഗം മാത്രം കുറച്ച് കഴിക്കും. കുറച്ച് കഴിച്ചിട്ട് ഈ സാധനം പള്ളലിലോട്ട് വലിച്ച് കയറ്റിയിടുക.
ഉം. ഉം.
കയറ്റിയിട്ടിട്ടും ആ ഒരു കടുവ ഇരുപത്തഞ്ച്, ഒരു കടുവയുടെ സ്ക്വയർ കിലോ ഇരുപത്തഞ്ച് സ്ക്വയർ കിലോമീറ്റർ, ഒരു കടുവ ടെറിട്ടറി ഏരിയ ഇരുപത്തഞ്ച് സ്ക്വയർ കിലോ ഇരുപത്തഞ്ചുണ്ട്, ഇരുപത്തഞ്ച്
ഇപ്പൊ ഇരുപത്തഞ്ചുണ്ടോ? ഇവിടെ ഇപ്പൊ ഇരുപത്തഞ്ചുണ്ടോ? ഇരുപത്തഞ്ച് മെയിൽ മെയിലിനല്ലേ ഇരുപത്തഞ്ച് വേണം.
അല്ല മൊത്തം മുപ്പത് മുപ്പത്തഞ്ച് വരെ ഉള്ളൂ.
ഉം.
മാക്സിമം മുപ്പത് മുപ്പത്തഞ്ച് വരെ നമ്മൾ പറയുന്നുള്ളൂ. കാരണം ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഗണേശ് സാറിനോട് ചോദിച്ചപ്പം സാറ് പറഞ്ഞ കുറഞ്ഞ പറയാറുള്ളൂ, കൂടി പറയുന്നു സാറിനോട് ചോദിച്ചാൽ. അപ്പോൾ സാറ് പറഞ്ഞ മുപ്പത് ഏരിയയിൽ അവൻ്റെ ഒരു ടെറിട്ടറി ഏരിയ ഇരുപത്തഞ്ചാണ്, അവൻ്റെ ഏരിയ ഇരുപത്തഞ്ചാണ്.
കാരണം ഏരിയ ഏരിയ കുറഞ്ഞു വരുന്നത് കൊണ്ട്. ആ
ഇരുപത്തഞ്ച് സ്ക്വയർ കിലോമീറ്റർ ഒരു കടുവ കാണും.
സ്ക്വയർ കിലോമീറ്റർ
അപ്പോൾ ഇവന് ആ ഇരുപത്തഞ്ച് സ്ക്വയർ കിലോമീറ്റർ ഇവൻ മാത്രമേ സഞ്ചരിക്കാവുള്ളൂ. വേറെ കടുവ വേറെ ആൾ വരാൻ പറ്റത്തില്ല. എന്നാ ഇവർ തമ്മിൽ
പക്ഷെ ഈ അടുത്ത് വ- വന്നിട്ടില്ലായിരുന്നു ഒരു ടെറിട്ടറിയിൽ രണ്ട് കടുവാനെ
വരും, പക്ഷെ വരും, പക്ഷെ വരും വരുമ്പോൾ ഇവർ തമ്മിൽ അടിയായിരിക്കും അവിടെ.
ടെറിട്ടറിയിൽ രണ്ട് കടുവ വരും.
ഉം.
അടി നിന്ന് ആര് ജയിക്കുന്ന അവനെ സ്ഥലം മറ്റേ പൊക്കണം വേണമെങ്കിൽ
അതിനല്ലേ ഇവര് മാന്തി വെക്കുന്നതും പിന്നെ മൂത്രമൊഴിച്ച്
കേൾക്കരുത്. പിന്നെ
ആ, അതെ. ഉം.
മൂത്രമൊഴിച്ച് വെക്കുന്നതിന്റെ
ഇവരൊരു കാട്ടുപോത്തിന് ഒരു കാട്ടുപോത്തിനെ കഴിക്കുമ്പം ആറ് ആറ് ദിവസം കഴിക്കും. ആറ് ദിവസം സാധനം ആറെന്ന് വെച്ചാൽ ഈ സാധനം ചീഞ്ഞ് പുഴുവാകണം.
ഉം.
പോലെ.
നാക്കുമുള്ള ഇമാർക്ക് ചവച്ചായിരിക്കാൻ കഴിക്കാൻ പറ്റത്തില്ല.
ആ ആ ആ
ഇമാർ സാധനം നക്കി കുടിക്കുക, കൂപ്പ് ചെയ്തിങ്ങനെ സാധനം കുടിക്കുക, കൂപ്പ് ചെയ്ത് സാധനം ഇങ്ങനെ നക്കി കുടിച്ചാൽ മാത്രം മതി.
ശരി.
സാധനം പുഴുവാണ്, പുഴു മൊത്തം ഇതാകും.
ഉം ഉം. മെനക്കെട മെനക്കെടേണ്ട ആവശ്യം പറ്റില്ല. ഇറച്ചിക്ക് കട്ടി കാണത്തില്ല അല്ലേ?
കട്ടി സാധനം കുടിക്കുക ആ കാണത്തില്ല.
അതല്ല, ഇത് പുഴു പുഴു ആയതുകൊണ്ട്.
ഒരു സ്മൂത്തി സെറ്റപ്പ്.
നമ്മൾ നമുക്കൊരു ടേസ്റ്റ് ഫുഡ് കഴിക്കുമ്പോൾ തന്നെ നമുക്കൊരു ഇന്ന് പറഞ്ഞ ഇമാർ കഴിക്കുന്നത്. ഇമാർ പെട്ടെന്ന് ഈ പിന്നെ സാധനം എപ്പോഴെപ്പോഴും കഴിക്കത്തില്ല കേട്ടോ. അത് നിങ്ങൾ പറഞ്ഞു തരാം.
ആ,
ഒന്നരടം ഒന്നരടം മാത്രമേ ഒറ്റപ്പെടുത്തുള്ളൂ. ഐഡന്റിഫൈ ചെയ്ത് വെക്കും ഏതിനെ പിടിക്കണം. ഇമാർ വാച്ച് ചെയ്യും, ഇമാരെ കൂടെ നിർത്തി വാച്ച് ചെയ്ത് വാച്ച് ചെയ്തിട്ട് വേണം ഇമാർ പിടിക്കത്തുള്ളൂ.
ഇൻഫർമേഷൻസ് ഒക്കെ കറക്റ്റായിട്ട് വീഡിയോ ഇൻഫർമേഷൻസ് എല്ലാം കറക്റ്റായിട്ട്.
അല്ല ഇമാർ ഒരിക്കലും പിടിക്കത്തില്ല. ഇതിൻ്റെ കൂടെ
അല്ല, അത് ഏഹ്, ഇത്രയും കൂട്ടുണ്ടെങ്കിൽ ഒരെണ്ണത്തിന് അറ്റാക്ക് ചെയ്യാൻ പറ്റുമോ?
ഇല്ല, അങ്ങനെല്ലാം പറയത്തില്ല. അപ്പം അമ്മാർ ഒരു ദിവസം ഇപ്പം ഇതിൻ്റെ പുറകെ ഒരു അഞ്ചാറ് ദിവസം അമ്മാർ കൂട്ടത്തിൻ്റെ പുറകെ നടക്കും.
ആ,
നടന്നിട്ട് അമ്മാർക്ക് ആരിനെ പിടിക്കാൻ താല്പര്യമുണ്ട് അവരമ്മ മാറി നടക്കുമ്പം പിടിക്കും.
അത് ഒറ്റയ്ക്ക് മാറി കിടക്കുന്നതാണോ പിടിക്കുന്നത്? പിടിക്കും.
വീക്കായിട്ടുള്ള ആളെ നോക്കി അങ്ങനെയാണോ?
ഏ അങ്ങനെയില്ല.
വീക്കായിട്ടുള്ള ആളെ നോക്കി.
പിന്നെ കടുവ ഇതിന് പ്രായമാകുമ്പം ഹണ്ട് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. അത് നിങ്ങൾ പറഞ്ഞു തരാം.
നമ്മൾ ഇത്രയും നേരം വയലും അല്ലെങ്കിൽ ചതുപ്പ് പോലുള്ള സ്ഥലത്തൂടെയാണ് വന്നെങ്കിൽ ഇനി അങ്ങോട്ടുള്ള യാത്ര വനത്തിലൂടെയാണ്. നല്ല മരങ്ങൾ കൊണ്ട് നിറഞ്ഞ ഒരു വനത്തിനകത്തൂടെയാണ്.
കടുവ കടുവ വന്നിട്ടുണ്ട്.
ചോരക്കാലി അത്
ഉം, ശരി. ഉണ്ടുണ്ട് ചോദിക്കാം. ആ ആ സാറിനും വൈദ്യുതി
ആണ്ടെ എത്തി മാന്തിയിട്ടുണ്ട്.
കടുവ വന്നിട്ടുണ്ട്.
ഓ ഏത് പൊക്കം അപ്പോഴേ. ഒരു സാറേ, ഹരി സാറേ ഒന്ന് എത്തി പിടിച്ചേ.
ഒരു ഒരു കടുവ ആ
ഇറച്ചിയാണോ? ഏ അതന്നെ ഇറച്ചി. Waste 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 waste. എത്തി മാന്തിയിട്ടുണ്ട്.
കടുവ വന്നു.
സ്കിന്ന് മോളില്
ഒന്ന് എത്തി പിടിച്ചേ.
ഒരു ഒരു കടുവ ആ പറഞ്ഞുതരാം. ഒരു കടുവ ഇവിടെ വാന്തും റിക്രൂട്ട് ചെയ്യും.
എടുത്തോ.
ഇതിനെക്കാട്ടിലെ ഹൈറ്റ് അടുത്ത കടുവ ചെയ്യും. എന്ന് വെച്ച് കഴിഞ്ഞാൽ കാരണം വെച്ചാൽ ഇവനെക്കാട്ടിലെ ഇച്ചിരി അവനെ ഒന്ന് മാന്തി കാണിക്കുന്നതാണ് ഇപ്പം മേളിൽ വെച്ച് വാന്തുന്നത്.
ആ പവർ.
അതൊരെണ്ണം മാന്തിയാക്കണല്ലേ? ഇത് ഇത് മാന്തിയാക്കണാണോ?
ആ ആ ഇത് ഇത് ഇമാർ മാർക്കിങ് എന്തിനാന്ന് ഒക്കെ അറിയാം.
അല്ല അതന്നെ ഇറച്ചി. വേസ്റ്റ് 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 വേസ്റ്റ്.
ടെറിട്ടറി.
അത് അതൊന്ന്
ഒരിക്കലും വേറൊരു ടെറിട്ടറി ഇല്ല. പക്ഷെ സാധനം റെഡ് മാറി ചോര പോലെ ഇതിൻ്റെ കളർ, ചോര ഇതിൻ്റെ കളർ ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
അതാണ് ചോരക്കാലി എന്ന് പറയുന്നത്.
എന്ന് വെച്ചാൽ ഒരു ജസ്റ്റ് മീൻസ് കുറച്ചും കൂടെ നേരത്തെ പോവുകയാണെങ്കിൽ കടുവയെ കാണുന്നു, പുള്ളി വാന്തി പോകുന്ന.
ഉം.
നമ്മളിപ്പോൾ കണ്ട മരമാണ് ചോരക്കാലി. കടുവകൾ സാധാരണ ടെറിട്ടറി മാർക്കിങ്ങിനും കാട്ടുപോത്തുകളെ കഴിച്ചതിന് ശേഷം, കാട്ടുപോത്തുകൾ ഇരയൊക്കെ പിടിച്ചതിന് ശേഷം കഴിച്ചിട്ട് നഖത്തിനിടയിലുള്ള വേസ്റ്റ് അത് ഈ ചോരക്കാലി മരത്തിൽ കൊണ്ടുപോയി മാന്തി വയ്ക്കുകയും ഈ ചോരക്കാലി മരത്തിലുള്ള കറ നഖത്തിനിടയിൽ, അതായത് കടുവയുടെ നഖത്തിന് ഉള്ളിലേക്ക് ഉറഞ്ഞു കയറുകയും നഖത്തിനുള്ളിലുള്ള വേസ്റ്റ് പുറത്തു പോകാനുമാണ് ഈ കടുവകൾ ഇവിടെ വന്ന് മാന്തുന്നത്. അതിരാവിലെ നമ്മൾ ട്രക്കിങ്ങിന് വരികയാണെന്നുണ്ടെങ്കിൽ ആനയെയും കാട്ടുപോത്തിനെയും ഭാഗ്യമുണ്ടെങ്കിൽ കടുവയും പുലിയെയും വരെ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ കഴിയും. പെരിയാറിൽ നമ്മൾ ട്രക്കിങ്ങിന് പോകുമ്പോൾ അത് ഏത് റൂട്ടിൽ പോയാലും തിരിച്ചെത്തുമ്പോൾ അട്ടകളുടെ ഒരു കമനീയ ശേഖരം തന്നെ കാലിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്നത് കാണാം. ഈ അട്ടകളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയാമോ? ഇതിൽ ആണെന്നോ പെണ്ണെന്നോ ഉള്ള വേർതിരിവില്ല. എല്ലാ അട്ടകളും ആണുമാണ്, അതേപോലെ തന്നെ അതേസമയം പെണ്ണുമാണ്. അട്ടകളുടെ പ്രത്യേകത പറഞ്ഞപ്പോൾ മറ്റൊരു കാര്യം പറയാൻ വിട്ടുപോയി. യുവന്മാർ നമ്മുടെ കാലിൽ നിന്ന് ഒരു പ്രാവശ്യം ചോര കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു വർഷത്തേക്ക് യുവന്മാർക്ക് ഒന്നും കഴിക്കണ്ട. അതെങ്ങനെ അവന്മാർ കൊണ്ട് നടന്നോളും പ്രോട്ടീനായിട്ട്.
നമ്മളിപ്പോൾ ഈ പോകുന്ന വഴിയുണ്ടല്ലോ, കാട്ടാനകൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എപ്പോഴും ഭക്ഷണമുള്ളൊരു സ്ഥലമാണ്. അതുകൊണ്ട് നമ്മൾ ഈ പോകുന്ന വഴിയിൽ വളരെ ശ്രദ്ധിച്ച് പോയില്ല എന്നുണ്ടെങ്കിൽ ഇവന്മാർ അവിടെ എവിടെയെങ്കിലും പാത്തും പതുങ്ങിയൊക്കെ ഇരിക്കും നമ്മൾ വരുന്ന അറിഞ്ഞിട്ട്. അതുകൊണ്ട് സൂക്ഷിച്ചും നോക്കിയും കണ്ടുമൊക്കെ വേണം ഈ വഴിയിലൂടെ യാത്ര ചെയ്യാൻ. ഗൈഡിൻ്റെ നിർദ്ദേശമില്ലാതെ ഇടം വലം തിരിയാൻ പാടില്ല. നമുക്ക് ഗ്രീൻ വാക്ക് എന്ന് പറയുന്ന പ്രോഗ്രാം എടുക്കാൻ വേണ്ടിയിട്ട് ഒന്നുകിൽ പെരിയാർ ടൈഗർ റിസർവിൻ്റെ വെബ്സൈറ്റിൽ ബുക്ക് ചെയ്യുകയോ അല്ലാന്നുണ്ടെങ്കിൽ നേരിട്ട് പെരിയാർ ടൈഗർ റിസർവിൻ്റെ ഓഫീസിൽ ബുക്ക് ചെയ്യുകയോ ചെയ്യാം. നാല് പേരാണ് നമുക്കിതിൽ വേണ്ടത്. നാല് പേരില്ലെന്നുണ്ടെങ്കിൽ നാല് പേരുടെ എമൗണ്ട് ആയിട്ടുള്ള ആയിരത്തി അറുന്നൂറ് രൂപ വേണം നമ്മളിവിടെ അടയ്ക്കാനായിട്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു ഗൈഡിനൊപ്പം നമുക്ക് കാട്ടിനകത്തൂടെ ഇതുപോലെ സഞ്ചരിക്കാൻ പറ്റും. trekking തുടങ്ങിക്കഴിഞ്ഞാൽ കാഴ്ച കൊണ്ടും കേൾവി കൊണ്ടും സ്പർശനം കൊണ്ടും മണം കൊണ്ടും ഒക്കെ നമുക്ക് കാട് ആസ്വദിക്കാം. പക്ഷേ വാ തുറക്കരുത്. കാട്ടിൽ നമ്മളെപ്പോഴും നിശബ്ദരായിട്ട് വേണം യാത്ര ചെയ്യാൻ. വനത്തിനുള്ളിൽ നമ്മൾ നിശബ്ദരായിട്ട് യാത്ര ചെയ്യണമെന്ന് പറഞ്ഞതിൻ്റെ കാരണം, നമ്മളിതുപോലെ കൂട്ടത്തോടെ പോകുമ്പോഴത്തേക്കും നമ്മളറിയാതെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് വീട്ടുവിശേഷങ്ങളും കൂട്ടുകാരുടെ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ട് നടക്കുമ്പോഴത്തേക്കായിരിക്കും ഒരാന അപ്പുറത്ത് മാറി നിൽക്കുന്നത്. അവൻ ചില്ലയൊടിക്കുന്ന ശബ്ദമോ അല്ലെങ്കിൽ അവൻ ചെവിയാട്ടുന്ന ശബ്ദമോ ഒന്നും നമ്മൾ കേൾക്കത്തില്ല. ആന ഒരിക്കലും മിണ്ടാതെ കുറച്ച് സമയം നിൽക്കാറില്ല. അവൻ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തുകൊണ്ടേ ഇരിക്കത്തുള്ളൂ. ഒന്നുകിൽ ചില്ല ഒടിക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ ഈ പുല്ല് പിഴുതെടുത്ത് ശരീരത്തിലോട്ട് അടിച്ച് അതിൻ്റെ മണ്ണ് കളയുകയോ അങ്ങനെയൊക്കെ ഉള്ള ജോലിയായിരിക്കും ആന ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമുക്ക് ആന അവിടെ ഉണ്ട് എന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ സംസാരിച്ചുകൊണ്ടാണ് പോകുന്നതെങ്കിൽ ഇതൊന്നും കേൾക്കാതെ നേരെ ആനയുടെ മുന്നിലായിരിക്കും ചെന്ന് ചാടിക്കെടുക്കുന്നത്. ആന മാത്രമല്ല, മറ്റ് മൃഗങ്ങളും ഇതുപോലെ നമുക്ക് ശബ്ദം ഉണ്ടായിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ അറിയാൻ കഴിയില്ല. കാണേണ്ട മൃഗങ്ങളെ നമുക്ക് കാണാനും കഴിയില്ല. അപകടം ഉണ്ടാക്കുന്ന മൃഗങ്ങൾ നമ്മുടെ മുന്നിൽ വരികയും ചെയ്യും.
ആ പക്ഷേ ഇപ്പോൾ ഇതിൽ ഇതിലില്ല. ഇപ്പം കുന്തിരിക്കത്തിന് മരം, കുന്തിരിക്കില്ല, ബ്ലാക്ക് ഡാമറില്ല, കുന്തിരിക്കം അതിൻ്റെ മരം ഇത് ഈ സാധനമില്ല. പക്ഷെ
നിന്റെ പശയാണ് എടുക്കുന്നത്.
ഇത്
കറയോ? കുന്തിരിക്കോ? കുന്തിരിക്കല്ലേ?
കറയല്ലേ എടുക്ക.
കറ.
ഈ സാധനമുണ്ട്,
ഇതാണ്ട് ഇതാണ്ട് അതിൻ്റെ പഴുപ്പ് പോലെ.
സ്മെല്ല് സ്മെല്ല് ഇട്ടോ തമ്മിൽ.
ഈ സാധനം എന്നിട്ട്.
ഇത് കത്തിക്കണം, കത്തി
പക്ഷെ അത് കറിയില്ല, തീപ്പെട്ടിയുള്ളൂ
ഉണ്ട്, കത്തിക്കണം. കത്തിക്കുമ്പോഴത്തേക്ക്
ചിരട്ടയിനകത്തിട്ട് കത്തിക്കുക.
സാധനം. ഇതാ സാധനം, ഇത്
ചിരട്ട കനലാക്കിയിട്ട് അതിൽ
കത്തിക്കണം, ജസ്റ്റ് ഒന്ന് കത്തുമ്പോഴത്തേക്ക് അതിൻ്റെ സ്മെല്ല് വരും വെളിയിൽ.
നല്ല സാധനം എന്നാ ഉണ്ട്.
കത്തണ്ട.
അത് എല്ലാവരും ഇങ്ങനെ തന്നെ അടിച്ച് കയറത്തില്ല. ചിലവർ ഏണി കെട്ടി കയറും. ഏണി കെട്ടുമ്പോൾ ബുദ്ധിമുട്ട്, പണി കൂടുതലുണ്ടാവും. അല്ലെങ്കിൽ അടുത്തുള്ള മരമുണ്ട്.
എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർക്ക് പിടിച്ച് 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 അതിന്റെ അങ്ങ് ടോപ്പ് വരെ പോകാം.
ആ
ഇത് മുളയുടെ തന്നെയാണോ അടിച്ചു വെച്ചാണ്?
ആ മുള കറ അത് പെട്ടെന്ന് പോകത്തില്ല. മറ്റേ കല്ലമുളയുടെ പെട്ടെന്ന് പോകത്തില്ല മുള.
ആ.
ഈ മരത്തിൻ്റെ മുകളിൽ നിന്ന് തേനെടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് മരക്കുറ്റികൾ അല്ലെങ്കിൽ മുളയുടെ കുറ്റികൾ അടിച്ചു വെച്ചിരിക്കുകയാണ്. ഇതിൽ പിടിച്ച് പിടിച്ച് കയറി മുകളിലെത്തിയിട്ടാണ് തേനെടുത്തിട്ട് സേഫായിട്ട് തിരിച്ചിറങ്ങുന്നത്. ഓ, എന്തോ ചെടി ഇത് പൂത്തിരിക്കുന്നത്
നമ്മൾ കല്യാണ സമിതി.
കല്യാണ സൗഗന്ധി അല്ലേ?
അതെ അതെ.
ഒരു വയൽ നിറയെ.
നമ്മൾ വനത്തിലൂടെ ട്രക്കിങ്ങിന് പോകുമ്പോഴത്തേക്കും കടുത്ത നിറത്തിലുള്ള വസ്ത്രങ്ങളൊന്നും ഉപയോഗിക്കരുത്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത്, ഒന്ന് നമ്മുടെ വസ്ത്രം കടുത്ത നിറമാണെന്നുണ്ടെങ്കിൽ, ചുവപ്പ് പോലുള്ള ഡ്രസ്സുകളാണെന്നുണ്ടെങ്കിൽ വന്യമൃഗങ്ങൾക്ക് നമ്മൾ നേരത്തെ നമ്മുടെ പ്രസൻസ് മനസ്സിലാവും. അതുപോലെ ചുവപ്പ് നിറമാകുമ്പോഴത്തേക്കും വളരെ ദൂരെ നിന്ന് തന്നെ അവറ്റകൾക്ക് കാണാനും കഴിയും. കാമഫ്ലാഷ് ആയിട്ടുള്ള ഡ്രസ്സുകൾ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതാകുമ്പോഴത്തേക്കും കാടിനോട് അനുയോജ്യമായിട്ടുള്ള വസ്ത്രമാണ്. അതുകൊണ്ട് പെട്ടെന്ന് നമ്മൾ മറഞ്ഞിരുന്നാലും കാണാൻ കഴിയില്ല. ഏക്കർ കണക്കിനുള്ള വയൽ പോലത്തെ ഭൂമിയിൽ കല്യാണ സൗഗന്ധികം ചെടി പൂത്ത് നിൽപ്പുണ്ട്. അതിനിടയ്ക്ക് ആ രണ്ട് കാട്ടുപോത്തുകൾ നിന്ന് മേയുന്നുമുണ്ട്. കാട്ടുപോത്തെന്ന് കാട്ടിയെന്നൊക്കെ ഇതിനെ വിളിക്കാറുണ്ട്. നമ്മൾ വിളിച്ച് ശീലിച്ചത് കാട്ടുപോത്തെന്നായതുകൊണ്ടാണ് കാട്ടുപോത്തെന്ന് തന്നെ വിളിക്കുന്നത്. ഇതാണ് രുദ്രാക്ഷത്തിൻ്റെ മറ്റൊരു വകഭേദമായിട്ടുള്ള ഭദ്രാക്ഷം. ഇത് മലയണ്ണൻ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. പക്ഷേ ഈ ഇടയായിട്ട് മലയണ്ണനെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും ഒന്ന് സൂക്ഷിച്ച് നോക്കിയിട്ടേ വരാറുള്ളൂ. കാരണം കഴിഞ്ഞ ആഴ്ച മാർട്ടിൻ, നീൽഗിരി മാർട്ടിനും നമ്മൾ കണ്ടതാണ്. അതിൻ്റെ വീഡിയോ കണ്ടിട്ടില്ലാത്തവർക്ക് ഇതാ ഇവിടെ നീൽഗിരി മാർട്ടിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഇട്ടേക്കാം, ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ഏകദേശം മലയണ്ണൻ്റെ അതേ ഛായ തന്നെയാണ്. അതുകൊണ്ട് ഇപ്പോൾ എവിടെ മലയണ്ണനെ കണ്ടാലും ഞാനതൊന്ന് കൺഫേം ചെയ്തിട്ടേ വരത്തുള്ളൂ. നീൽഗിരി മാർട്ടിൻ്റെ മലയാളം പേരറിയാലോ അല്ലേ, മരനായ.
ഞങ്ങളുടെ കൂടെ ഇതുപോലുള്ള യാത്രകൾക്ക് നിങ്ങൾക്കും വരാൻ വേണ്ടിയിട്ട് നേരെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പോയിട്ട് ഗ്രൂപ്പിൻ്റെ ലിങ്കുണ്ട്, അതിൽ ജോയിൻ ചെയ്യുക. നമ്മൾ ഓരോ പോസ്റ്റർ ഇടും ഇതുപോലെ യാത്രകൾ പോകുന്നതിൻ്റെ, ഗ്രൂപ്പായിട്ട് പോകുന്നതിൻ്റെ. അത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളോട് ജോയിൻ ചെയ്യാം. പെരിയാറിൽ നാല് പേരൊക്കെ ആയിട്ട് വരിക എന്ന ഒരു ടീമാണെന്നുണ്ടെങ്കിൽ ഇതുപോലൊരു trekking പ്രോഗ്രാമും എടുത്തതിന് ശേഷം നേരെ സത്രത്തിലേക്കൊരു ജീപ്പ് സഫാരിയും കൂടെ എടുത്തേക്കണം. ഇപ്പോൾ നമ്മുടെ trekking ഏകദേശം അവസാനിക്കാറായി. ഈ ഒരു ഗേറ്റ് കഴിഞ്ഞോടുകൂടി നമ്മുടെ trekking അവസാനിക്കും. നമ്മളിവിടെ നിന്ന് നേരെ പോകുന്നത് സത്രത്തിലേക്കുള്ള ജീപ്പ് സഫാരിയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഉടനെ വരുന്നുണ്ട്. അത് കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം കേട്ടോ. ഇനി ബെല്ലൈക്കൺ അമർത്താൻ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? അതും കൂടെ ഒന്ന് ചെയ്തേക്കണേ.